Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് സാഗകളുണ്ടായിരുന്നല്ലോ, ഗൊയ്ക്കർ സാഗ, എംബൂമോ സാഗയ്ക്ക് ശേഷം പുതിയൊരു സാഗ, സ്ട്രൈക്കർ സാഗ കൂടെ വന്നിരിക്കുകയാണ്. അത് ബെഞ്ചമിൻ സെസ്കോയുടെ സാഗ. ആ ഒരു യുദ്ധഭൂമിയിലേക്ക് പുതിയൊരു ഭടനും കൂടെ ഒഫീഷ്യലായിട്ട് തന്നെ കടന്നിരിക്കുകയാണ്. നേരത്തെ ഇന്റർനായിട്ടുള്ള ടാക്കുകൾ മാത്രമേ നമ്മൾ കേട്ടിരുന്നുള്ളൂ. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെസ്കോയുടെ ഡീലിൽ എൻ്റർ ആയിരിക്കുകയാണ്. ഇവിടെ പെട്ടുപോയത് ന്യൂകാസിൽ യുണൈറ്റഡ് ആണ്. കാരണം ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിരിക്കുന്ന പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് ഉള്ളത്. കാരണം എക്കിറ്റിക്ക് വേണ്ടി പോയി, ആദ്യം പറയുകയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഇസാക്കിന് വേണ്ടി liverpool സ്ട്രോങ് ആയിട്ട് പോയി വിസമ്മതിച്ചു. പിന്നെ എക്കിറ്റിക്ക് വേണ്ടി ന്യൂകാസിൽ പോയി, പിന്നെ അവിടെ liverpool എൻ്ററായി, liverpool ന്യൂകാസ് എക്കിറ്റിക്കിനെ തൂക്കി. അതിനുശേഷം ബോംബ് ആര് ഇസാക്ക് ഒരു ബോംബ് പൊട്ടിച്ചു, ക്ലബ്ബ് വിട്ട് പുതിയൊരു ക്ലബിലേക്ക് വേണ്ടി പോകണമെന്ന്. അപ്പോൾ വീണ്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പെക്കുലേഷൻ അവിടെ വീണ്ടും വന്നു. അപ്പോൾ ലൂസ് ഡിയാസിനെ liverpool വിറ്റു, നല്ലൊരു എമൗണ്ടിന്, എഴുപത്തഞ്ച് മില്യൺസിന്റെ ഒരു എമൗണ്ടിന് ലൂസ് ഡിയാസിനെ വിറ്റു. അതിനുശേഷം വീണ്ടും സ്ട്രോങ് ആയിട്ട് തന്നെ ആ ഒരു ഇസാക്കിന്റെ ഡീല് വീണ്ടും ഒന്നും കൂടെ ഒരു ബോംബായിട്ട് തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ പൊട്ടുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് പെട്ടു. ന്യൂകാസിൽ യുണൈറ്റഡ് എന്തായാലും ഇസാക്കിനെ കീപ്പ് ചെയ്യാൻ നൂറ് ശതമാനം അവർ ശ്രമിച്ചു. പക്ഷേ ഇസാക്കിന് ഇപ്പോൾ പുറത്തു പോകണം. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു എന്താ പറയുക ഒരു ഇന്റർവ്യൂവിൽ എഡ്ഡി ഹോ തന്നെ പറയുന്നു, അദ്ദേഹം അവരുടെ ടീം മാനേജ്മെന്റ് പൂർണ്ണമായി ശ്രമിച്ചിരിക്കും ശ്രമിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇസാക്കിന്റെ തീരുമാനം അനുസരിച്ചിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ന്യൂകാസിൽ യുണൈറ്റഡാണ് പെട്ടുപോയത്. കാരണം ഒരു എന്തായാലും റീപ്ലേസ്മെന്റ് വേണമല്ലോ. നിലവിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ആ ഒരു ഗ്രൂപ്പ് ആ ഒരു ഇതൊക്കെ ക്വാളിഫയർ ഒക്കെ നേടിയൊരു ടീമാണ്. അപ്പം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വാഡ് തന്നെ വേണം. അപ്പൊ എന്തായാലും ഇസാക്ക് പോകണമെങ്കിൽ അവിടെ നല്ലൊരു സ്ട്രൈക്കർ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് കൊണ്ടുവരേണ്ടി കൊണ്ടുവരേണ്ടതുണ്ട്. നേരത്തെ ചെയ്താൽ മതിയായിരുന്നല്ലോ, ഇതൊക്കെ വേണം, ഇതൊക്കെ വരുത്തി വെക്കേണ്ടതുണ്ടോ? അപ്പൊ നിലവിൽ മിസ്റ്റർ പൂഞ്ഞിക്കര ആ ഒരു സെസ്കോയുടെ ഡീലിലേക്ക് കടന്നിട്ടുണ്ട്. മറ്റാരുമല്ല, യുണൈറ്റഡ്. യുണൈറ്റഡ് നിങ്ങൾ ഇപ്പോൾ ഇസാക്കിന്റെ ഡീൽ ഡിലേ ചെയ്യുകയാണ്. കാരണം ഇസാക്കിനെ ആ ഇസാ അത് ഇസാക്കിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള ഒരു താരം വന്നാൽ മാത്രമേ ഇസാക്കിന്റെ ആ ഒരു ഡീൽ അല്പം കൂടെ ഫാസ്റ്റ് ആവുകയുള്ളൂ. അപ്പം സെസ്കോയുടെ ആ ഡീല് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒഫീഷ്യലായിട്ട് തന്നെ എൻ്റർ ആയിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? നിലവിൽ ആ ഒരു കോൺ ഒരു പ്രൊപ്പോസൽ ന്യൂകാസിൽ യുണൈറ്റഡ് വച്ചിട്ടുണ്ട്. ആര് സെസ്കോയുടെ മുന്നിലും ആ ലൈപ്സിങ്ങിന്റെ മുന്നിലും വെച്ചിട്ടുണ്ട്. അത് ലൈപ്സിങ് നേരത്തെ ചോദിച്ചൊരു എഴുപത്തെട്ട് മില്യൺ അറൗണ്ട് വരുന്ന പാക്കേജാണ് ചോദിച്ചുള്ളൂ. പിന്നെ അഞ്ച് മില്യൺ ആണോണ്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ലൈപ്സിങ്ങിനും അവിടെ ഒരു കളി കളിക്കാനുള്ള ഒരു ചാൻസ്, കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൂടെ വന്നിട്ടുണ്ടല്ലോ ആ ഒരു ഡീലിന് വേണ്ടി സ്ട്രോങ് ആയിട്ട് തന്നെ അവരുമുണ്ട്. ഇപ്പൊ ഇപ്പൊ കേൾക്കുന്ന ഒരു അനുസരിച്ച് ലൈപ്സിങ് സെസ്കോയുടെ ആ ഒരു തുക കൂട്ടിയതായിട്ടുള്ള വിവരമാണ് കേൾക്കുന്നത്. വേണമെങ്കിൽ ഇക്കിറ്റിക്കയുടെ ആ ഒരു പ്രൈസ് വരെ എത്താനുള്ള ഒരു ചാൻസ് ഉണ്ട് സെസ്കോയുടെ ആ ഒരു പ്രൈസിന്. അപ്പം ഇതിൻ്റെ ഇടയിൽ സെസ്കോയുടെ ഒരു ഏജന്റ് സെസ്കോയുടെ ഏജന്റ് ഉണ്ടല്ലോ, അവനും ഒരു ഡബിൾ ഗെയിം കളിക്കുന്നുണ്ട്. കാരണം അവൻ്റെ കമ്മീഷനും കൂടെ അധികം കിട്ടുമല്ലോ, രണ്ട് ടീമല്ലേ സ്ട്രോങ് ആയിട്ടുള്ളത്, ഒരു ടീമിന്റെ ഒരു വിലപേശാമല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ ലൈപ്സിങ്ങിന് ഒരുപോലെ. ഇപ്പൊ നേരത്തെ ഗൊയ്ക്കർ സാഗയിലും എംബൂമ സാഗയിലും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ആ രണ്ട് പേര് ഇപ്പൊ എംബൂമ നോക്കിയാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മാത്രമേ ഞാൻ സൈൻ ചെയ്യുള്ളൂ, അവർക്ക് മാത്രമേ ഞാൻ സൈൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതുവേണ്ടി വെയിറ്റ് ചെയ്തു. അവർ അദ്ദേഹം അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി മാത്രമേ സൈൻ ചെയ്തുള്ളൂ. അതുപോലെ തന്നെ ഗോയ്ക്കറസ് ഗോയ്ക്കറസ് പല ടീമുകളും ഗോയ്ക്രസിന് വേണ്ടിയുണ്ട്. നിലവിൽ യുണൈറ്റഡ് അടിയിലൂടെ ചട ചരട് വലിച്ചു, ഇന്റേണലായിട്ടുള്ള ചില ടോക്കുകളൊക്കെ നടന്നു. പക്ഷെ ഗോയ്ക്രസ് ഒരു തീരുമാനമുണ്ടായിരുന്നു, ഞാൻ arsenal വേണ്ടി മാത്രമേ സൈൻ ചെയ്യൂ, വേറൊരു ക്ലബ്ബുകൾക്ക് വേണ്ടി സൈൻ ചെയ്യില്ല. അതിന് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു, അതിനുവേണ്ടി ചില സാക്രിഫൈസുകൾ വരെ ചെയ്തു ഗോയ്ക്കറസ്. പറയാമെങ്കിൽ അവർ അദ്ദേഹത്തിന് കിട്ടേണ്ട കമ്മീഷൻ, അദ്ദേഹത്തിന്റെ ഏജന്റ് കമ്മീഷനും അദ്ദേഹത്തിന്റെ കിട്ടേണ്ട ശമ്പളത്തിന്റെ ബാക്കിയൊക്കെ ആ ഒരു ഡീലിന് വേണ്ടി ചെലവഴിച്ചു. arsenal വേണ്ടി മാത്രം ഒരു ലോയൽറ്റി അദ്ദേഹം കാണിച്ചു. അപ്പം arsenal വേണ്ടി വെയിറ്റ് ചെയ്തു, arsenal വേണ്ടി സൈൻ ചെയ്തു. പക്ഷെ അതുപോലെയല്ല സെസ്കോയുടെ ഡീല്. സെസ്കോയ്ക്ക് ഇപ്പം ലാഭമുള്ള ഏത് ടീമിന് വേണ്ടിയും സൈൻ ചെയ്യാം. അദ്ദേഹത്തിന്റെ വേജ് എത്ര എത്ര കിട്ടുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏജന്റ് കമ്മീഷൻ, ഏജന്റ് തീരുമാനിക്കുന്ന പോലെയല്ലോ പോലെയാണല്ലോ അത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏജന്റ് കമ്മീഷൻ എത്ര അധികം കിട്ടുന്നു അതുപോലെ ആയിരിക്കും സെസ്കോയുടെ ഡീല്. നിലവിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമിനും ചാൻസ് ഉണ്ട്. കാരണം ന്യൂകാസിൽ യുണൈറ്റഡ് നോക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിന്റെ ഒരു ക്വാളിഫൈ ചെയ്തൊരു ടീമാണ്. അപ്പം ഇസാക്ക് പോകണമെങ്കിൽ നല്ലൊരു സ്ട്രൈക്കർ തന്നെ ന്യൂകാസിലിന് കൊണ്ടുവരേണ്ടതുണ്ട്. അതിപ്പം സെസ്കോ പോലത്തെ നല്ലൊരു പ്രൊഫിലിക്കായിട്ടുള്ള സ്ട്രൈക്കർ തന്നെ കൊണ്ടുവരണം. അപ്പം ന്യൂകാസിൽ യുണൈറ്റഡിന് ഇതേപോലെ സൗദി ഇൻവെസ്റ്റേഴ്സ് ആണ്, അവർക്ക് ആവശ്യമായ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ട്. ഇനിയിപ്പം നിലവിൽ ഇസാക്കിനെ തന്നെ വിറ്റ് കൊടുത്താൽ പോലും നല്ലൊരു എമൗണ്ട് അതുവഴി റൈസ് ചെയ്യാൻ സാധിക്കും. അതുവഴി തന്നെ നല്ലൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യാനും ന്യൂകാസിൽ യുണൈറ്റഡ് സാധിക്കും. അപ്പം നിലവിൽ സെസ്കോ പറയുന്ന ഒരു ഡീല് കൊടുക്കാൻ ന്യൂകാസിൽ യുണൈറ്റഡും തയ്യാറാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിലവിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, രണ്ട് സൈനിങ്ങൾ നടത്തിയത് വഴി അവർ ഉദ്ദേശിച്ച ഒരു ഒരു തുക ഉണ്ടല്ലോ, അത് എന്തായാലും തീർന്നിട്ടുണ്ട്. അപ്പം ഇനിയൊരു ഒരു സ്ട്രൈക്കറെയോ ഒരു ഗോൾ കീപ്പറോ സൈൻ ചെയ്യണമെങ്കിൽ നല്ലൊരു ഫണ്ട് റൈസ് ചെയ്യേണ്ടതുണ്ട്. കാരണം അവരുടെ പ്ലേയേഴ്സിന് വിറ്റ് കിട്ടുന്ന കാശിൽ നിന്ന് വേണം ആ ഒരു ഫണ്ട് റൈസ് ചെയ്യാൻ. അപ്പം ഇപ്പം അൽ നസർ ആന്റണിക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് തന്നെ രംഗത്തുണ്ട്. അവർ അമ്പത് മില്യൺ കൊടുക്കാൻ ഇപ്പം റൊണാൾഡോയ്ക്ക് അൽ നസർ ആന്റണിയെ വേണം. അപ്പം അൽ നസർ സമ്മതമാണ് അമ്പത് മില്യൺ കൊടുക്കാൻ വേണ്ടി. അപ്പം ആന്റണിയുടെയും അതുപോലെ തന്നെ യുണൈറ്റഡിന്റെയും താല്പര്യം അനുസരിച്ച് ചെയ്യും. അപ്പൊ എന്തായാലും ഈ ഒരു സെസ്കോ ഡീൽ നടക്കണമെങ്കിൽ ഫണ്ട് റൈസ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പം സെസ്കോ ചോദിക്കുന്ന വേജ് വേജസ് കൊടുക്കാനും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സമ്മതമാണ്. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രോജക്റ്റിനോടും സെസ്കോയ്ക്ക് സമ്മതമാണുള്ള വാർത്തയാണ് കേൾക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നേരത്തെ ഇത് ഈ ഡീല് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എൻട്രാവാൻ മുമ്പ് തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ഓഫർ വച്ചതാണ്. അത് അവസാനത്തെ ഫൈനൽ സ്റ്റേജിലായിരുന്നു. അപ്പോഴാണ് പൂഞ്ഞിക്കര മിസ്റ്റർ പൂഞ്ഞിക്കര എൻ്റർ ആയത്. ഗോയ്ക്കർസിന് ഇതേപോലെ ഇത് ചെയ്യാൻ വേണ്ടി ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ എന്ത് ബലത്തിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ഒരു സ്ട്രൈക്കറിന് സെസ്കയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നത്. കാരണം നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പൊ പറയുന്നത് നോക്കുകയാണെങ്കിൽ എക്വിറ്റിക്ക് വാങ്ങിച്ച liverpool വാങ്ങിച്ച എത്ര തുകയാണോ ആ ഒരു എമൗണ്ട് എന്തായാലും സെസ്കയ്ക്ക് കൊടുക്കേണ്ടി വരും. കാരണം രണ്ട് ടീമുകളല്ലേ സ്ട്രോങ് ആയിട്ടുള്ളത്. അപ്പൊ നിലവിൽ ഇതാണ് സ്ഥിതി. ആ ഏത് ടീമിൽ വേണമെങ്കിലും സെസ്കോ സൈൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഏത് ടീം അധികം സാലറി കൊടുക്കുന്നോ, ഏത് ടീം അധികം കമ്മീഷൻ കൊടുക്കുന്നോ, ആ ഒരു ടീമിലേക്ക് സെസ്കോ എന്തായാലും സൈൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ലോയൽറ്റി അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ വാക്ക് നിന്നോ അദ്ദേഹത്തിന്റെ പ്രവൃത്തി നിന്നോ വരുന്നില്ല. നേരത്തെ arsenal വേണ്ടി സൈൻ ചെയ്യുന്നു പ്രതീക്ഷിച്ചു, പക്ഷേ ആ ഒരു ഏജന്റിന്റെ ആ ഒരു ഡബിൾ ഗെയിം കാരണം തന്നെ ആയിരിക്കാം arsenal വിട്ടു നിൽക്കാൻ കാരണം.
അപ്പൊ നിലവിൽ ഇതാണ് സ്ഥിതി. ഈ ഒരു ഡീൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസം, ഈ ഒരു ട്രാൻസ്ഫറിന്റെ ഇനിയിപ്പോൾ ഒരു മാസം അടുപ്പിച്ചൊന്നോ ബാക്കിയുള്ളതെന്ന് തോന്നുന്നു, അതുവരയ്ക്കും എന്തായാലും ഈ ഒരു ഡീല് നീളും. പക്ഷെ അത്രമാത്രം വെയിറ്റ് ചെയ്യാൻ ന്യൂകാസിൽ യുണൈറ്റഡ് കൊണ്ട് സാധിക്കില്ല. കാരണം ഇസാക്ക് കടുംപിടുത്തം പിടിക്കുകയാണെന്ന് വേണം പറയാൻ. അതുവഴി ഇതിപ്പം liverpool പെട്ടിരിക്കുകയാണ്. കാരണം ഒരു റീപ്ലേസ്മെന്റ് നടന്നാൽ മാത്രമേ ഇസാക്കിന്റെ ഡീലും ഫൈനലൈസ് ചെയ്യുള്ളൂ. liverpool ആരാധകർ ഡെസ്പറേറ്റ് ആയിട്ട്, കാരണം ഒരു എന്താ പറയുക, ഇരിക്കപ്പുറതിയില്ലാതെ കാത്തിരിക്കുകയാണ് ഇസാക്കിന്റെ ഡീലിന് വേണ്ടി. മറ്റേ നോക്കുകയാണെങ്കിൽ liverpool ക്രിസ്റ്റൽ പാലസിന്റെ ആ ഒരു ഡിഫൻഡർ ഉണ്ടല്ലോ, ഗൂഹി എന്ന് പറയുന്ന ആ താരത്തിന് വേണ്ടി liverpool രഹസ്യമായിട്ടുള്ള ചർച്ച നടന്നതായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നത്. liverpool ഇതേപോലെ അദ്ദേഹത്തിന് വേണ്ടി ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത് മില്യൺ യൂറോസ് ആണ് അദ്ദേഹത്തിന് വേണ്ടി ചോദിക്കുന്നത്. അത് കൊടുക്കാൻ liverpool തയ്യാറാണ്. പക്ഷേ ഇപ്പം liverpool ഫുൾ ഫോക്കസ് ചെയ്യുന്നത് ലൂയിസ് ഡിയാസിന്റെ റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് വേണം. അത് ഇസാക്ക് തന്നെയാണ്. ലിവർ liverpool ഇപ്പം ഈ എന്താ പറയുക, ഈ ട്രാൻസ്ഫർ വിൻഡോയിലെ ഒരു ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ ഇസാക്കാണ്. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഒരു സി ബിക്ക് വേണ്ടിയാണ് liverpool പോകുന്നത്. അത് ഒഫീഷ്യലായിട്ട് തന്നെ അത് പല നല്ല ജേർണലിസ്റ്റിന് നല്ല ഇപ്പൊ സ്കൈ സ്പോർട്സ് തന്നെ അത് പറയുന്നുണ്ട്. മറ്റേ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം റോഡ്രിഗോ ഇതേപോലെ റോഡ്രിഗോയുടെ ഫീ ഒക്കെ റയൽ മാഡ്രിഡ് കുറച്ചിട്ടുണ്ട്. അപ്പം ടോട്ടനം അതിനുവേണ്ടി ടോക്ക് നടത്തി. പക്ഷെ റോഡ്രിഗോക്ക് സമ്മതമില്ലെന്ന വാർത്തകൾ കേൾക്കും. റോഡ്രിഗോ ഇപ്പം ടോട്ടനത്തിന് വേണ്ടി സൈൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന വാർത്തയാണ് കേൾക്കുന്നത്. റോഡ്രിഗോ അതിനേക്കാട്ടും ഒരു ബെറ്റർ ക്ലബിന് വേണ്ടി കാത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നു. നല്ലൊരു ബെറ്റർ ബെറ്റർ ആയിട്ടുള്ള ഒരു ക്ലബ്ബ് സമീപിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി സൈൻ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പം നിലവിൽ ആര് ഇപ്പം ലിവർപൂളുമായിട്ടാണ് ഒരുപാട് ലിങ്ക് ആയിട്ടുള്ളത്. പക്ഷേ liverpool ഇപ്പം ആ ഒരു എന്താ പറയുക, ഒഫീഷ്യലായിട്ടൊന്നും അത് പുറത്ത് വിട്ടിട്ടില്ല. ഇപ്പം നിലവിൽ ഇസാക്കിന് വേണ്ടി മാത്രമാണ് liverpool രംഗത്തുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഇപ്പം ഈ ഒരു നിമിഷം നോക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ഒരു സാഗ എന്ന് പറയുന്നത് സെസ്കോയുടെ സാഗ തന്നെയാണ്, manchesterunited എൻട്രി ചെയ്തുകൊണ്ട് എൻട്രി ചെയ്തതുകൊണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് chelsea double സൈനിങ്ങിന് വേണ്ടി ശ്രമിക്കുകയാണ്. ജോറൽ ഹാറ്റയും അതുപോലെ തന്നെ ഷാവി ഷാവി സിമിയോണിന് വേണ്ടിയും ഒരുപോലെ chelsea ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ manchesterunited ഒരു ഗോൾ കീപ്പർ വേണം. നിലവിൽ ആസ്റ്റൺ വില്ലയുടെ എമിലിയാനോ മാർട്ടിനസിന് ഒരു ലോൺ അടിസ്ഥാനത്തിന് വേണ്ടി സൈൻ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അവിടെ ചീറ്റിപ്പോയി. ഇപ്പം ഡൊണ്ണൂറമ്മ ഡൊണ്ണൂറമ്മ പി എസ് സിയുമായിട്ടുള്ള ആ ഒരു ഡൊണ്ണൂർ പി എസ് സിയുടെ ഡൊണ്ണൂറമ്മയുമായിട്ടും ഇപ്പൊ ലിവ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെറിയൊരു ലിങ്ക് ആയതായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പം നിലവിൽ ഇങ്ങനെയൊക്കെയാണ് ആ ഒരു ട്രാൻസ്ഫർമാരിലെ വാർത്തകൾ. അപ്പൊ എത്രമാത്രം സത്യസന്ധമാകും, എത്രമാത്രം ഇപ്പൊ സെസ്കോ തന്നെയാണ് ഏത് ടീമിലേക്ക് സൈൻ ചെയ്യുമെന്ന് വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.